മുനമ്പം സമരസമിതിയെ പരസ്യമായി വെല്ലുവിളിച്ച പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പ്രസംഗം കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കുന്നു. പ്രസംഗത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി സമരസമിതി രംഗത്ത് എത്തിയതോടെ മറുപടി പറയാനാകാത്ത അവസ്ഥയിലാണ് പാർട്ടി നേതൃത്വം. ആപത്ത് ഘട്ടത്തിൽ സഹായിക്കാൻ BJP മാത്രമേ ഉണ്ടായിരുന്നുള്ളൂവെന്നും അതിന് വി ഡി സതീശൻ വിറളി പൂണ്ടിട്ട് കാര്യമില്ല എന്നുമാണ് സമരസമിതി നേതാക്കളുടെ മറുപടി.
പിന്നെ ചില ആളുകളുണ്ട്, ഇവരെല്ലാം അവിടെ കൊണ്ടുവന്ന് രാഷ്ട്രീയം കളിച്ച് കുഴപ്പമുണ്ടാക്കിയ ആളുകൾ. അത് കുഴപ്പമില്ല, അവിടെ നിന്നോട്ടെ. ചെവിയിലൊന്ന് നുള്ളിയേക്ക്, അത്രയേ ഉള്ളൂ. ആ ചെയ്തവർ ചെവിയില് കാര്യം മനസ്സിലായില്ല, ചെവിയിലൊന്ന് നുള്ളിയേക്ക്, അത്രയേ ഉള്ളൂ. കാരണം അവരുടെ കാര്യമൊക്കെ ഞങ്ങൾക്കറിയാം, അവരുടെ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്കറിയാം.
എറണാകുളം ചെറായിയിൽ വെച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മുനമ്പം സമരസമിതിയെ വെല്ലുവിളിച്ച് നടത്തിയ ഈ പ്രസംഗം കോൺഗ്രസ് നേതൃത്വത്തിന് വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കുന്നത്. രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുള്ള സതീശന്റെ നിലപാടിനെതിരെ ഇന്നലെ തന്നെ സമരസമിതി രംഗത്തെത്തിയിരുന്നു. കോൺഗ്രസ് പ്രവർത്തകരായ തങ്ങൾ പാർട്ടി മാറാൻ കാരണം ഇതുപോലുള്ള നേതാക്കളുടെ സമീപനമാണെന്ന് സമരസമിതി നേതാക്കൾ പറയുന്നു. ആപത്ത് ഘട്ടത്തിൽ സഹായിക്കാൻ BJP മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഞങ്ങൾക്ക് ഇപ്പോൾ ഉള്ള പ്രതീക്ഷ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ് കൊണ്ടുവന്നിരിക്കുന്ന ഈ വഖഫ് ഭേദഗതി നിയമം മൂലം ഞങ്ങൾ രക്ഷപ്പെടുമെന്നുള്ള ഉറച്ച പ്രതീക്ഷയാണ്. അതിന് കാരണം അതിൻ്റെ അകത്ത് 2A എന്നുള്ളൊരു വകുപ്പ് ഞങ്ങൾക്ക് രക്ഷയുള്ള ഒരു വകുപ്പാണെന്നുള്ളത് ഞങ്ങൾക്ക് പൂർണ്ണമായിട്ടുള്ള ബോധ്യമുണ്ട്. ഞങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ജോഷി മയ്യാറ്റിൽ അച്ഛനും ഷാൻലി ദേവൻ സാറ്, അതുപോലെ തന്നെ കേന്ദ്രമന്ത്രി കിരൺ റിജിജു സാറ് ഇവിടെ വന്നപ്പോൾ ഞങ്ങളോട് വ്യക്തമായിട്ട് ആ കാര്യങ്ങൾ ഞങ്ങളെ ഇവിടെയുള്ള ജനങ്ങളെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും പൂർണ്ണമായിട്ടും അതിൽ വിശ്വസിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
അതിനാൽ അവർക്ക് പൂർണ്ണ പിന്തുണ നൽകുന്നു, അവരുടെ വാക്കുകൾ വിശ്വസിക്കുന്നു.
സംസ്ഥാന പ്രസിഡന്റ് ഈ സമരപ്പന്തലിൽ വന്നപ്പോൾ കുറേ നമ്മുടെ മക്കളായാലും ഞാനായാലും ഞങ്ങൾ സഹോദരങ്ങളെല്ലാം അതിൽ അംഗത്വം സ്വീകരിച്ച്. അതിൻ്റെ കാരണക്കാർ ഈ സതീശനും അല്ലെങ്കിൽ പിണറായി വിജയനൊക്കെ അല്ലേ? ഇവരെന്തുകൊണ്ട് ഇവർ ചെയ്തത് അവർ ചെയ്തില്ല? പിന്നെ ഈ സതീശൻ ഈ ചെയ്യും പുള്ളിക്കെന്ന് പറയണ്ട, അയാൾ മുഖ്യമന്ത്രി ആയെങ്കിലല്ലേ എവിടെ കിടക്കണ കാര്യമാണത്. അവർ എലക്ഷൻ വരുമ്പോഴേക്കും തല്ലി തുടങ്ങും അവർ. അപ്പോൾ ജനങ്ങൾ നേരെ മറിച്ചും കുത്തും.
എത്ര തന്നെ ഭീഷണിപ്പെടുത്തിയാലും എടുത്ത തീരുമാനത്തിൽ നിന്നും ഒരു കാരണവശാലും പിന്നോട്ട് പോകില്ല എന്നും സമരസമിതി നേതാക്കൾ വ്യക്തമാക്കി. ജനം, കൊച്ചി.